ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
സെക്യൂരിറ്റിയാ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വൈഫും മക്കളും.
ഇതെന്താ നിങ്ങൾ വെള്ളം അടിച്ചിട്ടുണ്ടോ രാവിലെ?
വെള്ളം അടിക്കത്തില്ല ഞാൻ.
അപ്പൊ പിന്നെ ഇതിങ്ങനെ ചെയ്യാനുള്ള കാരണം എന്തോ? ഇത് ഏ ഇതിങ്ങനെ ചെയ്യാൻ ഇങ്ങനെ കാരണം എന്തോ തോന്നിയത്? ഏ
വെള്ളം അടിച്ചെന്ന് നടക്കുന്നത് നമ്മളാരും കണ്ടിട്ടില്ല.
ആ, ഏ, ഇത്
ഞാൻ വെള്ളം അടിച്ച്
സാറ് ചോദിക്കാൻ കൂട്ടുകാരൻ സാറ് ചോദിക്കുന്ന മറുപടി പറ.
ഏ, ഏയ്, ഇതെന്താ നിങ്ങളിങ്ങനെ ചെയ്യാൻ?
അലയമൺ പഞ്ചായത്തിലെ കരുകോണിന് സമീപം പുഞ്ചക്കോണത്ത് ഇന്ന് രാവിലെ എട്ടേകാലോടെയായിരുന്നു ആ, സംഭവം. പുഞ്ചക്കോണത്ത് ചരുവിള വീട്ടിൽ അറുപത്തിയേഴ് വയസ്സുള്ള സൗമിനിയുടെ താലിമാലയാണ് തൊട്ടടുത്ത് താമസിക്കുന്ന സന്തോഷ് എന്ന അൻപത്തിരണ്ടുകാരൻ പൊട്ടിച്ച് കടന്നു കളഞ്ഞത്. പെട്ടെന്നൊരാൾ വീട്ടിലേക്ക് കടന്നു വരികയും കഴുത്തിന് കുത്തിപ്പിടിച്ച് മാല പൊട്ടിക്കുകയും ചെയ്യുകയായിരുന്നുവെന്ന് സൗമിനി പറയുന്നു.
കേട്ടപ്പോൾ ഞാൻ വെളിയിലോട്ടൊന്ന് നോക്കാൻ വന്നപ്പോൾ അകത്തോട്ട് ഒരാളുടെ മുഖംമൂടി തലയിൽ കിടക്കും. അങ്ങനെ ഓടി വന്ന് എൻ്റെ കഴുത്തിന് പിടിക്കുകയായിരുന്നു, മറ്റൊന്നും ചോദിച്ചില്ല. ഞാൻ കിടന്ന് അലറി വിളിച്ചു പോയപ്പോൾ അണ്ണൻ അപ്പുറത്തുനിന്ന് ഓടി വന്നു. ഓടി വന്നപ്പോഴത്തേന് അയാൾ കിഴക്കുവശം കൂടെ ഓടി ഇങ്ങ് പോയി. അപ്പോഴണ്ണൻ പുറകെ ചെന്നിട്ടൊന്നും പറ്റില്ല, ആൾ ഓടി അങ്ങ് പോയി. നമ്മുടെ വിളിച്ചു നോക്കാൻ കേട്ട് നാട്ടുകാരെല്ലാം കൂടെ വന്ന് പിന്നെ അയാളെ പിടികൂടി. പിന്നെ സാറന്മാർ വന്നാണ് പിന്നെ കാര്യങ്ങൾ നമുക്ക് കിട്ടിയത്, നോക്കിയെടുത്തത്.
ഇത് കിട്ടുന്നതാണ്. ഇത് ഇത്ര വരുന്നില്ല, ഇത് ഇത്ര ഇതില്ല.
എൻ്റെ പോക്കറ്റിൽ ഉണ്ടായിരുന്നല്ലോ.
പോക്കറ്റുണ്ടായിരുന്നു. പിടിവലിക്കിടയിൽ താലിമാലയിലെ താലി സൗമിനിയുടെ കയ്യിൽ കിട്ടി. ബഹളം കേട്ട് ഭർത്താവ് വാമദേവൻ ഓടിയെത്തിയപ്പോഴേക്കും സന്തോഷ് കടന്നു കളഞ്ഞിരുന്നു. ഉടൻ ഓടിക്കൂടിയ നാട്ടുകാർ പോലീസിനെ വിവരം അറിയിക്കുകയും ആ, പോലീസും നാട്ടുകാരും ചേർന്ന് ആ, മണിക്കൂറുകൾക്കകം തന്നെ പ്രതിയെ പിടികൂടുകയുമായിരുന്നു. പ്രതിയുടെ പോക്കറ്റിൽ നിന്നും പൊട്ടിച്ച മാല പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് സന്തോഷാണ് മാല പൊട്ടിച്ച് കടന്നു കളഞ്ഞതെന്ന് പോലീസ് ആ, കണ്ടെത്തുകയായിരുന്നു. അഞ്ചൽ എസ് ഐ മോനിഷിന്റെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘം ആ സന്തോഷിനെ ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ആ അഞ്ചലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇയാളുടെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കുമെന്ന് എസ് ഐ പറഞ്ഞു.
കാണും.
ഒന്ന് നിർത്ത്.